പാക്കിസ്ഥാനെതിരെ സൈനികപരമായും നയതന്ത്രപരമായും മുന്നണി മിനുക്കുന്ന ഇന്ത്യയോട് തങ്ങൾ ആണവ രാഷ്ട്രമാണെന്ന കാര്യം മറക്കരുതെന്നായിരുന്നു പാക് പ്രതിരോധ മന്ത്രി Khawaja Asif മുഴക്കിയ ഭീഷണി. Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച നടപടികൾ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന് കാരണമായേക്കുമെന്നായിരുന്നു മന്ത്രിയുടെ മുന്നറിയിപ്പ്. എന്നാൽ വാക്കുകളിലൂടെ മാത്രം പ്രതിരോധം തീർക്കുന്ന തങ്ങളുടെ രാജ്യത്തെ ആണവ പോർമുനകളുടെ എണ്ണത്തെ ഇന്ത്യ മറികടന്ന കാര്യം pakistan ഒരുപക്ഷെ അറിഞ്ഞു കാണാനിടയില്ല. പ്രകൃതി രമണീയമായ ബൈസരൻ താഴ്വരയിൽ kashmir ഇന്റെ ശാന്തതയെ കശക്കിയെറിഞ്ഞ pakistan ഭീകരരെ മുടിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. ഭീകരതയ്ക്ക് ഒത്താശ ചെയ്യുന്ന പാക്കിസ്ഥാനും ഇന്ത്യയുടെ പകയുടെ ചൂട് ഇതിനോടകം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാരിന്റെ പ്രതികരണം ക്ഷണനേരം കൊണ്ടായിരുന്നു. തീവ്രവാദികളെന്ന് സംശയിക്കപ്പെടുന്നവരുടെ വീടുകൾ തകർത്തു, ഒളിത്താവളങ്ങൾ സുരക്ഷാ സേന ആക്രമിച്ചു. തീവ്രവാദികളെ സഹായിച്ചതായി ആരോപിക്കപ്പെടുന്ന സിവിലിയന്മാരുൾപ്പെടെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. കൂടാതെ പ്രവർത്തന സുരക്ഷയും പൊതുക്രമവും സംരക്ഷിക്കുന്നതിനായി സൈനിക നടപടികളുടെ തത്സമയ സംപ്രേഷണം നിർത്താൻ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം മാധ്യമങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. എന്നാൽ kashmir ഇന്റെ നിലവിലെ ദുരിതം വലുതും ഗുരുതരവുമായ ഒരു പ്രതിസന്ധിയുടെ തുടക്കം മാത്രമാണ്. ഭീകര ശൃംഖലകൾക്ക് അഭയം നൽകുകയും പ്രാപ്തമാക്കുകയും ചെയ്യുന്നുവെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ പാക്കിസ്ഥാനെതിരെ വ്യക്തമായ ഒരാരോപണം ഉന്നയിക്കുമ്പോൾ pakistan നയതന്ത്രജ്ഞരെ പുറത്താക്കിയും അതിർത്തികൾ അടച്ചും ജലവിഭജന കരാറുകൾ താൽക്കാലികമായി നിർത്തിവെച്ചും രണ്ട് ആണവായുധ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധം വേഗത്തിൽ തകരുകയാണ്. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ Status of World Nuclear Force report അനുസരിച്ച് ഇന്ത്യക്കിപ്പോൾ ഏകദേശം 180 ആണവ വാർഹെഡുകളുണ്ട്. പാക്കിസ്ഥാന്റെ കണക്കാക്കിയ 170 എണ്ണത്തെയാണ് രാജ്യം മറികടന്നിരിക്കുന്നത്. 1974-ലാണ് ഇന്ത്യയുടെ ആണവ പരീക്ഷണം ആരംഭിക്കുന്നത്. ആദ്യ ആണവ പരീക്ഷണം നടത്തിയതോടെ ആണവശേഷി തെളിയിച്ച ലോകത്തിലെ അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ ഉയർന്നു വന്നു. ഏകദേശം കാൽ നൂറ്റാണ്ടിനു ശേഷം ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് മറുപടിയായി pakistan 1998-ൽ സ്വന്തം പരീക്ഷണങ്ങൾ നടത്തി ഇരു രാജ്യങ്ങളെയും സൂക്ഷ്മവും അസ്ഥിരവുമായ ആണവ മത്സരത്തിലേക്ക് തള്ളിവിട്ടു. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളിലായി ഇന്ത്യയുടെ മികച്ച പരമ്പരാഗത ശക്തികളെ മറികടക്കാൻ രൂപകൽപ്പന ചെയ്ത തന്ത്രപരമായ ആണവായുധങ്ങൾ വികസിപ്പിച്ചുകൊണ്ട് pakistan ഒരു ചെറിയ സംഖ്യാ മുന്നോക്കം നിലനിർത്തിയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ആണവ ആധുനികവൽക്കരണ നീക്കം, പ്രത്യേകിച്ച് 2025 ആദ്യം multiple independently targetable re entry vehicles ഘടിപ്പിച്ച അഗ്നി 5 ബാലിസ്റ്റിക് മിസൈലിന്റെ വിജയകരമായ പരീക്ഷണം രാജ്യത്തിന്റെ ആണവ വ്യാപ്തിയും വഴക്കവും ശരവേഗത്തിൽ വർദ്ധിപ്പിക്കുന്നതായിരുന്നു. ഈ ഒരൊറ്റ മിസൈലിന് ഒന്നിലധികം ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ശേഷിയുണ്ട്. ആക്രമണശേഷിയിലെ ഈ പ്രധാന കുതിച്ചുചാട്ടം പാക്കിസ്ഥാന്റെ മാത്രമല്ല ചൈനയുടെയും തന്ത്രപരമായ കണക്കുകൂട്ടലുകളെ സങ്കീർണമാക്കുന്നതാണ്.
ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോൾ MIRV കഴിവുകൾ വികസിപ്പിക്കാൻ മത്സരിക്കുകയാണ്. 2025-26-ലെ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് ഏകദേശം 79 ബില്യൺ ഡോളറായി വർദ്ധിച്ചു. മുൻ വർഷത്തേക്കാൾ ഏകദേശം 10% വർധനവാണിത്. നേരെ മറിച്ച് പാകിസ്ഥാന്റെ ബജറ്റ് ഏകദേശം 8 ബില്യൺ ഡോളറിൽ താഴെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാനേക്കാൾ 10 ഇരട്ടി കൂടുതൽ സൈന്യത്തിനായി ചെലവഴിക്കുന്നുണ്ട്. ഈ സാമ്പത്തിക ശക്തി നേരിട്ട് ഹാർഡ്വെയറിലേക്കും കഴിവുകളിലേക്കും വിവർത്തനം ചെയ്യപ്പെടുന്നു. റാഫേൽ യുദ്ധ വിമാനങ്ങൾ, റഷ്യൻ നിർമ്മിത S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ വിപുലമായ ആധുനികവൽക്കരണം എന്നിവയിലൂടെ ഇന്ത്യ തങ്ങളുടെ ആയുധശേഖരം വികസിപ്പിച്ചു. അതേസമയം വലിയൊരു സൈന്യത്തിന്റെയും വിശ്വസനീയമായ ആണവ പ്രതിരോധത്തിന്റെയും ഭാരം പേറുന്ന പാകിസ്ഥാൻ പരിമിതമായ വിഭവങ്ങൾ കൂടുതൽ ദുർബലമാക്കിക്കൊണ്ട് ആധുനികവൽക്കരണ ആവശ്യങ്ങളെ തിരഞ്ഞെടുക്കാൻ കൂടുതൽ നിർബന്ധിതരാകുകയാണ്. ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന മേധാവിത്വവും ആണവശേഷികളും പ്രാദേശിക അധികാര സന്തുലിതാവസ്ഥയെ പുനർനിർമ്മിക്കുകയാണ്. ആദ്യം ഉപയോഗിക്കില്ല എന്ന നയത്തിൽ ഔപചാരികമായി കേന്ദ്രീകരിച്ചുള്ള ഇന്ത്യയുടെ ആണവ നയത്തിൽ സമീപ വർഷങ്ങളിൽ ചില വ്യതിചലനങ്ങൾ കാണിച്ചിട്ടുണ്ട്. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു വലിയ ഭീകരാക്രമണമോ രാസായുധങ്ങളോ ജൈവായുധങ്ങളോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്തിന്റെ ആണവ പ്രതികാരത്തിന് കാരണമാകുമെന്ന് മുതിർന്ന ഇന്ത്യൻ നേതാക്കൾ സൂചന നൽകിയിട്ടുമുണ്ട്. അതേസമയം കര, കടൽ, വായു എന്നിവിടങ്ങളിൽ നിന്ന് ആണവ ആക്രമണം നടത്താനുള്ള കഴിവ് പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ ഒരാണവത്രയമെന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം പ്രതികരണത്തിനും പ്രതിരോധത്തിനുമായുള്ള സാധ്യതകൾ നൽകുന്നതാണ്. അഗ്നി 5, വരാനിരിക്കുന്ന അഗ്നി 6 പോലുള്ള ദീർഘദൂര മിസൈലുകൾ പാകിസ്ഥാനു വേണ്ടി രാജ്യം കരുതി വെച്ചിട്ടുള്ളവയാണ്. മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജീം പോലുള്ള അന്താരാഷ്ട്ര ആണവ നിർവ്യാപന സംരംഭങ്ങളിൽ ഇന്ത്യ സജീവമായി പങ്കെടുക്കുകയും ആണവ വിതരണക്കാരുടെ ഗ്രൂപ്പിൽ അംഗത്വം തേടുകയും ചെയ്യുന്നുണ്ടെങ്കിലും ആണവ നിർവ്യാപന ഉടമ്പടിക്കും സമഗ്ര പരീക്ഷണ നിരോധന ഉടമ്പടിക്കും പുറത്താണ് ഇന്ത്യ. മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേൽ ഗാസ യുദ്ധം തുടരുകയും യൂറോപ്പിൽ റഷ്യ യുക്രൈൻ സംഘർഷം രൂക്ഷമാവുകയും ചെയ്യുന്ന ഒരു സമയത്ത് ദക്ഷിണേഷ്യയിൽ മറ്റൊരു സംഘർഷത്തിന്റെ ആവിർഭാവം വളരെയധികം ആശങ്കാജനകമാണ്. അന്താരാഷ്ട്ര സംവിധാനം ദുർബലമാവുകയും പ്രധാന ശക്തികൾ തിരക്കിലാവുകയും നയതന്ത്ര വിഭവങ്ങൾ ബുദ്ധിമുട്ടിലുമുള്ള സാഹചര്യത്തിൽ തെറ്റായ കണക്കുകൂട്ടലുകളുടെയും സംഘർഷങ്ങളുടെയും അപകട സാധ്യതകൾ കൂടുതൽ വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയും പാകിസ്ഥാനും പോലുള്ള ആണവായുധ രാജ്യങ്ങൾക്കിടയിൽ അവരുടെ ചരിത്രപരമായ അവിശ്വാസവും പരിഹരിക്കപ്പെടാത്ത തർക്കങ്ങളും സംഭവത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് എളുപ്പത്തിൽ തള്ളിവിടുമെന്നത് തീർച്ചയാണ്.